എവിടെ നിന്നാണ് വരുന്നത്?
തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി. എന്താ വെച്ചാൽ ഒരു വല്യമ്മയാണ് ഇതിൻ്റെ ആദ്യമായിട്ട് പേപ്പറിൽ ആഡ് കാണുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് എനിക്കിങ്ങനെ ഒരു ഓപ്പറേഷൻ വേണമെന്നുള്ള അറിയണ കാരണം എന്നോട് പറഞ്ഞു, ഇന്ന സ്ഥലത്തുണ്ട്, നീ പോയി അന്വേഷിച്ച് നോക്കുമെന്ന്. അങ്ങനെ ഇവിടെ വന്നു അന്വേഷിച്ചു, കാര്യങ്ങളെല്ലാം ഓക്കെ എന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് ചെയ്തു. വെച്ച് കഴിഞ്ഞാൽ 4 വർഷം മുന്നെയാണ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ അതിന് ശേഷം മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സിച്ചു. എൻ്റെ ഹിപ്പിനാണ് പ്രശ്നം. അന്ന് ഒരു ചെറിയ പ്ലേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ഹിപ്പ് മൊത്തം റീപ്ലേസ് ചെയ്ത് റെഡിയാക്കി. പിന്നെ വർക്കിന് പോകാൻ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കിടക്കുമ്പോൾ കാല് മുട്ട് താഴെ മുട്ടില്ല, കുനിയുമ്പോൾ, നടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, ബൈക്ക് ഓടിക്കുമ്പോൾ എല്ലാറ്റിനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. പക്ഷെ നല്ലോണം മാറ്റമുണ്ട്. അതെനിക്ക് നടക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇരിക്കുമ്പോൾ അറിയാം. മറ്റേത് വൺ സൈഡ് ഒന്ന് വലിഞ്ഞിട്ടാണ് നടക്കൽ പോലും. അപ്പം അതൊക്കെ ഒന്ന് മാറി. ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ പദ്ധതിയിൽ വെച്ചിട്ടാണ് ചെയ്തത്. ഓപ്പറേഷനും മെഡിസിനും എല്ലാം ഫുള്ള് ഫ്രീ ആയിരുന്നു. എന്നെ മെയിനായിട്ട് ചെയ്തത് നിതിൻ ഡോക്ടറാണ്. ഒപ്പം തന്നെ ഷെഫീഖ് ഡോക്ടർ, വിപിൻ ഡോക്ടർ, അൻഷിഫ്, ഇവർ നാലുപേരും കൂടിയിട്ടാണ് ഓപ്പറേഷനൊക്കെ ചെയ്തത്. അവരുടെയൊക്കെ കെയറിങ് നല്ല ബെറ്ററായിട്ടാണ് ഫീൽ ചെയ്തത്. ഒപ്പം സർവീസ്, നേഴ്സുമാർ വന്നിട്ടുള്ള കെയറിങ്, ഇഞ്ചക്ഷൻ എല്ലാതും നമുക്ക് അത്ര ഫ്രീ ആയിട്ട് ചെയ്തു തന്നു. അത് കാരണം ഫുള്ള് ഹാപ്പിയാണ്. ഇന്നിപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണ്.